ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ദാ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട്. അപ്പം ഞാൻ എല്ലാവരും വിളിച്ച് കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാനാന്ന് പറഞ്ഞ് വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓടി വന്ന് നിൽക്കുക കേട്ടോ, ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ പറ്റിച്ചു, നമ്മൾ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ തലേദിവസത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറുക്കൻ കൂട്ടുകാരെ സ്വീകരിക്കാൻ നമ്മൾ നിൽക്കുമായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ ചെറുക്കൻ കൂട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അകത്ത് കൊണ്ടുപോയി കേട്ടോ. ചെറുക്കൻ്റെ പെങ്ങളാണിത്. അതിന് ചെറുക്കനാണ് ഫ്രണ്ട് വരുന്നത്. ചെറുക്കൻ്റെ വീട്ടുകാരും പുറകിലുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവരെ സ്വീകരിച്ചുകൊണ്ട് അകത്തോട്ട് കൊണ്ടുപോകട്ടെ. അപ്പോൾ പെണ്ണ് വന്നു. പെണ്ണ് വന്നിട്ട് ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് താലം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ചെറുക്കൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് താലമൊക്കെ വാങ്ങിച്ച് അകത്തോട്ട് കൊണ്ടുപോയിട്ട് ചെറുക്കനെ പെണ്ണിനെയും കൂടെ നമ്മൾ അകത്തോട്ട് സ്വീകരിച്ച് കൊണ്ടിരുത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവർ നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് എല്ലാവരെയും കൂടെ വിളിച്ചിരുത്തിയിട്ട് ഇനി ചെറിയ രീതിയിലുള്ള കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുക്കൻ്റെ അനിയത്തിക്ക് നമ്മൾ ഒരു അങ്ങോട്ട് നമ്മൾ സാരി എടുത്ത ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങും പൂർത്തിയായി നമ്മൾ ചെറുക്കനും പെണ്ണിനും കൂടി ഇരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബന്ധുക്കാരെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുമായിരുന്നു. വീട്ടിൽ നമ്മൾ പാർട്ടിയും കൂടെ വെച്ചിട്ടുള്ളതുകൊണ്ട് അപ്പോൾ എല്ലാവരും വന്നു പോകുന്നുണ്ട്. തിരക്കായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു. പിന്നെ പെണ്ണിൻ്റെ തലയിൽ നാത്തൂൻ വന്നിട്ട് മുല്ലപ്പൂക്കെ വെച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആദർശേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തു. വീട്ടിൽ വരുന്നവരെ നമ്മൾ സ്വീകരിച്ച് എല്ലാവരെയും കഴിക്കാനും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടിരുത്തി. അതിനുശേഷം നമ്മൾ ചെറുക്കനെ പെണ്ണിനെയും കഴിക്കാനിരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാരെ നമ്മൾ കഴിക്കാനൊക്കെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കഴിച്ചു, അവരിറങ്ങാൻ പോവായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഇറങ്ങുവാണ്, വെളിയിലോട്ട് ഇറങ്ങും കേട്ടോ. അവർ പോവാണ്. പിന്നെ നമ്മളവരോട് ടാറ്റ എല്ലാവരോടും പറഞ്ഞ് യാത്രയൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പെണ്ണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പെണ്ണിനെ സ്വീകരിച്ചിന് സ്റ്റേജിലേക്ക് കൊണ്ടിരുത്തിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുക കേട്ടോ. അവർ മൂന്നുപേരും കൂടെ നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യും. പിന്നെ എല്ലാവരും വന്ന് നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ എല്ലാവരും വന്ന് നിന്നിട്ട് എൻ്റെ കൂടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും വന്ന്. അതിനുശേഷം ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. കേക്ക് മുറിച്ചതിന് ശേഷം പിന്നെ അച്ഛനും അമ്മയും അകത്തോട്ട് കയറി വന്നു. ചേച്ചിയും അച്ഛനും അമ്മയും കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്തു. അവർ മൂന്നുപേരും കൂടെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ പങ്കിട്ടു. അതിനുശേഷം എല്ലാവർക്കും അവൾ കേക്ക് കൊടുത്തിട്ട് എൻ്റെ ചേച്ചി കേക്ക് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നെ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു കേക്ക് തിന്നാൻ വാ വാ എന്ന്. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് കേക്ക് തിന്നാൻ പറ്റുന്നില്ലായിരുന്നു. അതിനുശേഷം എന്നെ ആദർശേട്ടൻ എന്നോട് പറഞ്ഞു, നീ പോയി കേക്ക് തിന്നോ, ഞാൻ ഇത് പിടിക്കാം, ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശേട്ടൻ എനിക്ക് വീഡിയോ എടുത്തു തന്നു. ഞാൻ പോയി കേക്ക് തിന്നാൻ പോയിട്ടോ. അത് കഴിഞ്ഞ് ചേച്ചി എനിക്ക് കേക്ക് തന്നു. ഞാനും ചേച്ചിക്ക് കേക്ക് വായി വെച്ച് കൊടുത്തു. അതിനുശേഷം ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി ചിരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ചേച്ചി പോകുന്നതിൻ്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു മനസ്സിൽ. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നല്ലോട്ട് ഞാൻ വിഷമിച്ചായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ദിവസം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ഇത് കണ്ടപ്പോൾ. ചേച്ചി പോയതിന് നല്ല വിഷമമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് അതുപോലെ സങ്കടമായി ചേച്ചി പോയതിന് കഴിക്കാതൊക്കെ ഇരുന്നു കേട്ടോ, അതെൻ്റെ തെറ്റ്. അതിനുശേഷം ഞാനും ആദർശേട്ടനോട് സംസാരിച്ചേട്ടോ.
തിന്നാ? ഫുള്ള് തിന്ന്. നാണം ഉണ്ടാ കയറി ഇരുന്ന് തിന്നാൻ? ഒട്ടും നാണമില്ല, കയറി ഇരുന്നങ്ങ് തിന്നേണ്. ഒരാൾ വിളിക്കുമ്പം നാണമില്ലാതെ കയറി അങ്ങിരുന്ന് തിന്നും ഇല്ലേ?
തിന്ന തിന്ന ആ ഒരു വിചാരം.
ഒരു നാണമില്ലാതെ കയറി ഇരുന്ന് തിന്ന്. ഉളുപ്പുണ്ടാടി നിനക്ക്? ഉളുപ്പ്.
ഇല്ല ഇല്ല, എനിക്ക് ഉളുപ്പില്ല, എനിക്ക് ആ സാധനം ഇല്ല കേട്ടാ.
നീ ഇനി എന്നടി കെട്ടണ?
ഒരു 10 മിനിമം 10 അല്ല 5.
ചെറുക്കം ഉണ്ടോ അതിന്?
അപ്പോൾ അതിന് ശേഷം നമ്മളെല്ലാവരെയും യാത്രയാക്കി കേട്ടോ. എല്ലാവരെയും യാത്രയാക്കി. ഇപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.